അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലെ റജബ് ഇരുപത്തിയേഴ് ഇന്ന് ഞങ്ങൾ പിടിച്ച ഈ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഇബാദത്തുകളും ഞങ്ങളുടെ ദിക്റുകളും സലാത്തുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്റിനെ കുറിച്ചാണ്, ഒരു മഹത്തായ ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നിങ്ങൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സൗഭാഗ്യങ്ങൾ നൽകുകയാണ്. ഇത് ഈ ദിക്റിന്റെ മഹത്വം നിങ്ങൾ കേട്ടാൽ നിങ്ങളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കും, പടച്ചവനെ എനിക്ക് ഇത് നിത്യമായി ചെല്ലണമെന്ന്. മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അനുഭവങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചെല്ലുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുത മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരുന്നതാണ്. കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. പല പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ അത്ര മഹത്തായ ദിക്റാ. പ്രത്യേകിച്ച് റജബ് ഇരുപത്തിയേഴ് നോമ്പ് പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഇബാദത്തിലാണ് മുഅ്മിനീങ്ങളെ. ഇന്ന് മുതൽ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ തുടങ്ങി നോക്ക്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ലോക ജനത വലിയ മഹത്വവും ആദരവും നൽകി ഈ ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ട് എല്ലാവരും നോമ്പിലും ദിക്റിലും ദുആയിലൊക്കെയാണ്. എല്ലാവരും ഇബാദത്തിൽ മുഴുകി വളരെ അതിപ്രധാനമായ നിമിഷങ്ങളും മണിക്കൂറുകളുമാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മഹത്വമുള്ള സമയങ്ങളാണ്. ഇന്ന് എല്ലാവരും നോമ്പിലായിരിക്കും, നോമ്പിലായിരിക്കുമല്ലോ. റജബ് ഇരുപത്തിയേഴ് നാം അതി അധികരിപ്പിക്കേണ്ട ദിക്ർ പറയാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാം. അല്ലെ, റജബ് ഇരുപത്തിയേഴ് നമുക്ക് ചെല്ലേണ്ടിയുള്ള മഹത്തായ ദിക്ർ നല്ല ഒരു ദിക്റാണ്. റജബ് ഇരുപത്തിയേഴ് രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ ആകാശയാത്രയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയും നമ്മുടെ സമുദായത്തിന് സമ്മാനമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലാൻ നിർദ്ദേശിച്ചതുമായ ദിക്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിമഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ദിക്റിന്റെ മഹത്വം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളും ഈ ദിക്ർ ചൊല്ലാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കഴിവുകൾ കൊടുത്ത ഒരു പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. രാജ്യങ്ങളുടെ ഭരണാധികാരിയാണ്. മാത്രമല്ല അല്ലാഹു കൊടുത്ത നിഅമത്തുകൾ കാണാമോ? കേൾക്കണോ മുഅ്മിനീങ്ങളെ? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാറ്റിൽ കൂടി സഞ്ചരിക്കാനുള്ള പ്രത്യേകമായ കഴിവും പക്ഷികളോട് സംസാരിക്കാനുള്ള പക്ഷിശാസ്ത്രവും പക്ഷികളോട് സംസാരിക്കാനുള്ള കഴിവും എല്ലാം അല്ലാഹു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. അങ്ങനെ ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അനുയായികളും കൂടി കാറ്റിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്ത് കൂടി കാറ്റിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കൃഷിക്കാരൻ പണി ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ അദ്ദേഹം പണി ചെയ്ത സ്ഥലത്ത് കടുത്ത വെയിലായിരുന്നു. മുകളിൽ കൂടി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മഹാനായ സുലൈമാൻ നബിയും അനുയായികളും സഞ്ചരിച്ചപ്പോൾ കൃഷിക്കാരനൊരു തണൽ അനുഭവപ്പെട്ടു. ആ സമയം കർഷകൻ മുകളിലോട്ട് നോക്കി, എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് അല്ലാഹു ചെയ്തിരിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണല്ലോ. ഇത് കേട്ടുകൊണ്ട് സുലൈമാൻ നബിയും പരിവാരങ്ങളും അവിടെ ഇറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, ഈ കർഷകൻ പറഞ്ഞത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേട്ടു. അങ്ങനെ സുലൈമാൻ നബിയും തന്റെ സൈന്യവും അവിടെ ഇറങ്ങുകയാണ്. കർഷകൻ പതുക്കെയാണ് പറഞ്ഞതെങ്കിലും രഹസ്യമായി പറയുന്നത് പോലും നല്ലതുപോലെ കേൾക്കാനുള്ള കഴിവ് അല്ലാഹു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തിട്ടുണ്ട്. കർഷകനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പറഞ്ഞത്? ആ സമയം കർഷകൻ പറയുകയാണ്, ദാവൂദ് നബിയുടെ കുടുംബത്തിന് അല്ലാഹു വലിയ അനുഗ്രഹങ്ങളാണല്ലോ ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, എനിക്ക് കിട്ടിയതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. സുലൈമാൻ നബി അദ്ദേഹത്തിനോട് പറയുകയാണ്, എനിക്ക് കിട്ടുന്ന എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കാൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. സുലൈമാൻ നബിക്ക് അല്ലാഹു വലിയ അനുഗ്രഹങ്ങളാണ് നൽകിയത്. സുലൈമാൻ നബി അല്ലാഹു രാജാവാക്കി, ധാരാളം സമ്പത്ത് നൽകി, എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്തു കൊടുത്തു. ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് പറയുന്നത്, ഇതിനേക്കാളൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ ദുനിയാവിൽ വെച്ച് പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് വലിയ പദവികൾ ലഭിക്കുന്ന ദിക്റാണ് എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കർഷകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ആ ദിക്ർ? നമുക്ക് നോക്കാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്ര മഹത്വമുള്ള ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ ദിവസം നമുക്കറിയാം, നമ്മളൊക്കെ നോമ്പിലാണ്, റജബ് ഇരുപത്തിയേഴാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാതിരിക്കല്ലേ, വലിയ മഹത്വമുള്ള ദിക്റാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹങ്ങളെല്ലാം നമുക്ക് സാധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കർഷകന് പറഞ്ഞു കൊടുത്ത ആ മഹത്തായ ദിക്ർ ഏതാണ് നമുക്ക് നോക്കാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ മഹത്തായ ദിക്റാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ ദിവസവും നൂറ്റി പതിനൊന്ന് പ്രാവശ്യം, എത്ര? നൂറ്റി പതിനൊന്ന് പ്രാവശ്യം, നൂറ്റി പതിനൊന്ന് പ്രാവശ്യം. എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത്? രാവിലെ ആണെങ്കിൽ അങ്ങനെ, പ്രഭാതത്തിലാണെങ്കിൽ അങ്ങനെ, വൈകിട്ടാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് എപ്പോഴും സമയം കിട്ടുന്നോ ആ രീതിക്ക് നിങ്ങൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ നേട്ടങ്ങൾ നൽകുന്നതാണ്. എത്രയോ ഉമ്മമാരും ഉപ്പമാരും ആണ് ജീവിതത്തിന്റെ പരിഭവങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് പേര് നമ്മളോട് വിഷമങ്ങൾ വിഷമങ്ങൾ പറയാറുണ്ട്. ഈ ദിക്ർ നിങ്ങൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം വെച്ച് ചൊല്ലി നോക്ക്, നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. രോഗങ്ങളുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, അതുപോലെ തന്നെ പല പല പ്രതിസന്ധികളിലും അകപ്പെട്ടവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കച്ചവടക്കാരുണ്ട്, കച്ചവടം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, വാഹനം വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരാനുള്ള മഹത്തായ ഒരു ദിക്റാണ്. അതുപോലെ തന്നെ എത്രയോ ഉമ്മമാർ പറയാറുണ്ട്, ഉസ്താദേ മകൾക്ക് നല്ലൊരു സാലിഹായ ഇണയെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ ഒരു ദിവസം നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഫലം കിട്ടണമെങ്കിൽ ഈ ദിക്ർ ഒക്കെ നമുക്ക് ചെല്ലുമ്പോൾ അല്ലാഹു അത് സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം കൃത്യമായി നമ്മൾ നമസ്കരിക്കുക. നമ്മുടെ നമസ്കാരത്തിന്റെ നമ്മുടെ നമസ്കാരം നമ്മൾ മുടക്കാതെ തന്നെ നമ്മൾ നമസ്കരിക്കുക. അല്ല, നമസ്കാരമില്ലാത്ത ഒരു ദിക്ർ ചൊല്ലിയിട്ട് എന്താണ് കാര്യം മുഅ്മിനീങ്ങളെ? അപ്പൊ നമസ്കാരം നമ്മൾ എല്ലാ ദിവസവും നമസ്കാരം നമ്മൾ നിർബന്ധമായി നമസ്കരിക്കുക. അപ്പൊ നമസ്കരിച്ചതിന് ശേഷം ഈ ദിക്റുകൾ ചൊല്ലുക. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. മാത്രമല്ല, ഈ മിഅ്റാജ് ദിനം, ഇസ്രാ മിഅ്റാജ് ദിനം നമസ്കാരത്തിന്റെ വാർഷികം കൂടിയാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരെങ്കിലും നമസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ നമസ്കരിക്കണം. നമസ്കരിച്ചിട്ട് ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലിയാൽ മാത്രമേ അല്ലാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാകൂ. മിഅ്റാജിന്റെ രാത്രിയിൽ ആകാശയാത്രയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് പറഞ്ഞ സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷിയെ അധികരിപ്പിക്കാൻ അങ്ങയുടെ സമുദായത്തിനോട് പറയുക. അന്നേരം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ വലിയ കൃഷി? ഇബ്രാഹിം നബി പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സുബ്ഹാനല്ലാഹ്.
ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു റസൂലിന് പറഞ്ഞു കൊടുക്കുകയാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഈ ദിക്ർ ഇന്ന് അഥവാ ഈ ദിവസം ചെല്ലാൻ മഹത്വമുള്ള ഒരു ദിക്റാണ്. റജബ് ഇരുപത്തിയേഴ് പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. നല്ല നല്ല ദിവസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ റജബ് ഇരുപത്തിയേഴ്, അതുപോലെ ശഅബാൻ, അതുപോലെ റമദാനൊക്കെ ചെല്ലാനും നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരാനും പറ്റിയ ഒരു ദിക്റാണ് ഇത്. മുറുകെ പിടിച്ചോ മുഅ്മിനീങ്ങളെ, പ്രിയമുള്ളവരെ, ഈ ദിക്ർ ഒരു വട്ടം സാധാരണ ചൊല്ലിയാൽ തന്നെ സ്വർഗത്തിൽ ആ ചൊല്ലിയ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദിക്ർ ദിവസവും പതിവാക്കുന്നവർക്ക് ഈമാൻ സലാമത്താവുകയും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകുകയും ചെയ്യും. മിഅ്റാജിന്റെ രാത്രിയിൽ ഈ ദിക്ർ പതിവാക്കിയാൽ അചഞ്ചലമായ ഈമാൻ വർദ്ധിക്കും, അചഞ്ചലമായ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ ദിക്ർ മറക്കാതെ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ്, കാരുണ്യവാനായ പടച്ചവൻ ഈ അദ്കാറുകളുടെയൊക്കെ മഹത്വങ്ങൾ മനസ്സിലാക്കി എല്ലാ ദിവസവും ചൊല്ലാനും ഇത് ചെല്ലുമ്പോൾ അല്ലാഹു നമുക്ക് രണ്ട് ലോകത്തും വിജയങ്ങൾ നൽകാനും കാരുണ്യവാനായ റബ്ബ് നമുക്ക് രണ്ട് ലോകത്ത് വിജയങ്ങളും അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഇതെല്ലാം ചെല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞങ്ങൾ പറഞ്ഞത് നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളെ കുറിച്ചാണ് പടച്ചവനെ. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറുകളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ജോലി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ ഇണകൾ നീ അവരിലേക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങളെ നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ അല്ലാഹുവേ, ഞങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി അല്ലാഹുവേ, നിന്റെ ഭാഗത്തേക്ക് കരങ്ങൾ ഉയർത്തിയത്, ഞങ്ങൾ ആ മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അല്ലാഹുവേ, ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നിലനിർത്തിയിട്ടുണ്ടോ അല്ലാഹുവേ, നീ തന്നിട്ടുണ്ടോ അതെല്ലാം നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ ഭാര്യമാരിലും അല്ലാഹുവേ, ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്തുകൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആകൾ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.